മഴക്കാലം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര പേടിയാണല്ലേ. കുട്ടികളെ കുളിപ്പിക്കാൻ മാത്രമല്ല, പെട്ടെന്ന് നീർക്കെട്ട് കയറുമല്ലോ. അപ്പോൾ അങ്ങനെ നീർക്കെട്ട് കയറുന്ന കുട്ടികളാണെങ്കിലും വലിയ ആളുകൾക്കാണെങ്കിലും ഒരു രണ്ട് മൂന്ന് റെമഡി പറഞ്ഞു തരട്ടെ. നമ്മൾ കുളിക്കാനുള്ള എണ്ണ ഉണ്ടാക്കാനും നമ്മൾ കുളിക്കാനും മേല് കഴുകാനുള്ള വെള്ളത്തിനാണെങ്കിലും കുളി കഴിഞ്ഞിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് വരാതിരിക്കാനുള്ള എൻ്റെ ഒരു മൂന്ന് റെമഡി പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഉപകാരപ്പെടും കേട്ടോ. നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളെ തേപ്പിക്കാൻ നിൽക്കുന്ന എണ്ണയിലാണെങ്കിലും വലിയ ആളുകൾക്ക് തേക്കാനുള്ള എണ്ണയിലാണെങ്കിലും ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. രണ്ട് മൂന്ന് റെമഡിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം എടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ഉണ്ടാക്കാനുള്ള എണ്ണ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള കരിഞ്ജീരകം, മിക്ക വീടുകളിലൊക്കെ കരിഞ്ജീരകം ഇരിപ്പുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ വീടുകളിൽ കരിഞ്ജീരകം ഇല്ലെങ്കിൽ അങ്ങാടി മരുന്നിൻ്റെ കടയിൽ നിന്ന് ഒരു അമ്പത് ഗ്രാം കരിഞ്ജീരകം വാങ്ങാം കേട്ടോ. ഒരുപാട് വിലയൊന്നുമില്ല, ഒരു പത്ത് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കരിഞ്ജീരകം നമ്മൾ ഇതെടുത്തിട്ട് രാത്രി കുഞ്ഞു കുട്ടികളൊക്കെ മൂക്കടഞ്ഞ് കരയുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കരിഞ്ജീരകം എടുത്തിട്ടൊന്ന് ചൂടാക്കുക. ഒന്ന് ചീഞ്ചട്ടിയിലിട്ടിട്ടൊന്ന് വറക്കുക വറക്കുക കേട്ടോ. എന്നിട്ട് ആ വറുത്തിട്ട് അതൊരു കിഴി കെട്ടിയിട്ട് അതൊന്ന് ആ കിഴി നമ്മൾ മൂക്കത്ത് മൂക്ക് കൊണ്ട് മണത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടഞ്ഞിരിക്കുന്ന മൂക്കൊക്കെ പെട്ടെന്ന് തുറക്കും കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലെ ഒരു കുറച്ച് കരിഞ്ജീരകം നമുക്കിപ്പോൾ നമ്മുടെ ഒരു കുപ്പി എണ്ണയിലേക്കാണ് ഇടുന്നതെങ്കിൽ ഒരു കുറച്ച് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് പോലെ രണ്ട് സ്പൂണോളം കരിഞ്ജീരകം ഇട്ടാൽ മതി കേട്ടോ. ഇതുപോലെ നമ്മുടെ ഒരു പാനിലേക്ക് ഇട്ടിട്ട് വറക്കുക. അപ്പോൾ ഇത് വറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഈ ഒരു മണം കൊണ്ട് നമ്മൾ ഇപ്പം എൻ്റെ ഒരു മൂക്ക് അടഞ്ഞിരിക്കുമായിരുന്നു, ഈ മണം അടിച്ചപ്പോൾ മൂക്ക് ഒരെണ്ണം തുറന്നു കേട്ടോ. നമ്മൾ ഭയങ്കര നല്ലൊരു മണമാണ്, ഒരു ഗ്യാസ് പോലത്തെ മണമുണ്ട് കേട്ടോ ഈ ഒരു കരിഞ്ജീരകം നമ്മൾ വറക്കുമ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഈ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, ഒരു ഒരു ഗ്യാസ് പോലെ മണം ഇങ്ങനെ നമ്മൾ വറക്കുമ്പോൾ പൊ പൊന്തും. അപ്പോൾ ആ ഒരു ഇത് തന്നെ നമ്മൾ മൂക്കടഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ മൂക്ക് തുറക്കും കേട്ടോ. എനിക്കും ജലദോഷവും നീർക്കെട്ടൊക്കെ ആയിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ എണ്ണ എനിക്കും കൂടെ കൂടിയാണ്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം വലിയ ആളുകൾക്കും എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. നല്ല നീർക്കെട്ട് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്, നീർക്കെട്ട് വരാതിരിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തത് നമുക്കത് ഇതുപോലെ ഓരോരോ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഇടിക്കുന്ന ഇടിയുരലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇടാം. ഇപ്പോൾ ഞാനിപ്പോൾ കുരുമുളക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി ഇരിപ്പില്ലെങ്കിൽ കുരുമുളക് നമുക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം കുരുമുളകിൻ്റെ പൊടിയും നീർക്കെട്ട് വീഴാതിരിക്കാനായിട്ട് നല്ലതാണേ. അപ്പോൾ ഇത് രണ്ട് അപ്പം ഇതിപ്പോൾ ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല. അപ്പം ഇത് ഇതുപോലെ ഒന്ന് ഇത് മാത്രം തന്നെ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു കൂട്ടിട്ട് കൊടുക്കാനുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുന്ന തുളസി ലീഫാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുളസിയുടെ ലീഫ് എനിക്കും നീർക്കെട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് പറയുമ്പം സൗണ്ട് കിട്ടുന്നില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഒരു തുളസിയുടെ ലീഫ് ഇതെല്ലാം നമുക്കൊന്ന് അടത്തിയിടുക. അടത്തിയിട്ടിട്ട് നമുക്കത് ചെറുതായിട്ട് എല്ലാ ലീഫുകളും നമുക്കൊന്ന് അടത്തിയിട്ടിട്ട് നമുക്ക് ആ പാനിലേക്ക് ഇട്ടിട്ടൊന്ന് വറക്കാം കേട്ടോ. ഇത് അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ അകത്ത് ഇപ്പോൾ പെട്ടെന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയപ്പോൾ ഇങ്ങനെ ചൂടാക്കിയാലും നല്ലതാണ് കേട്ടോ. ഇത് ചൂടാക്കുമ്പോൾ കണ്ടില്ലേ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പം ഇതിങ്ങനെ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെറിയ ഒന്ന് രണ്ട് കമ്പ് ഒടിച്ചിട്ട് വീടിൻ്റെ അകത്ത് വെച്ചാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് അതൊന്ന് വാടി ഉണങ്ങി കിട്ടും.
നിഴലിൽ വെച്ച് ഉണക്കണം കേട്ടോ. അപ്പം അത് ഇതുപോലെ ചൂടാക്കി എടുത്താലും മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അവിടെ പൊടിച്ച് വെച്ചേക്കുന്ന കരിഞ്ചീരകം കുരുമുളകിൻ്റെ പൊടിയുടെ കൂട്ടത്തിലേക്ക് നമ്മുടെ തുളസിയുടെ ലീഫും കൂടെ കൂടിയിട്ട് അതാ ഇതുപോലെ ഒന്ന് പൊടിക്കുക കേട്ടോ. ഇങ്ങനെ പൊടിച്ചതാ ഇത് കണ്ടില്ലേ, നല്ലൊരു മണമാണ്. ഈ ഒരു ഇത് മൂന്ന് കൂട്ടും കൂടെ നമ്മൾ എടുക്കുന്ന എണ്ണ, വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല, എന്താ നല്ലെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പം കുരുമുളക് പൊടിക്കാത്തതുകൊണ്ട് ഞാൻ പൊടിച്ച് മാറ്റി വെച്ചേക്കുന്ന കുരുമുളക് ഞാനിപ്പോൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, നമ്മുടെ എണ്ണയിലേക്ക് ഇത് മൂന്നും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇനിയിപ്പം നമ്മൾ കുളിക്കുന്നതിനൊക്കെ നീർക്കെട്ടൊക്കെ ഉള്ള ദിവസങ്ങളിൽ കുളിക്കാനൊക്കെ ആണെങ്കിൽ ഈ ഒരു എണ്ണ നിങ്ങൾ നെറുകയിലൊക്കെ തല തേച്ച് കുളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നീർക്കെട്ട് വീഴത്തില്ല. കുട്ടികൾക്ക് യൂസ് ചെയ്യാം, അമ്മമാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നീർക്കെട്ടുള്ള ദിവസങ്ങളിൽ കുളിക്കുവാണെങ്കിൽ ഇത് തേച്ച് ഈ ഒരു എണ്ണ തേച്ച് കുളിച്ചോ. ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത് കുട്ടികൾക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഉണ്ടാക്കി വെക്കുന്ന എണ്ണയാണ് കേട്ടോ. കരിഞ്ജീരകം ഇട്ട് എണ്ണ തേക്കുവാണെങ്കിലും മുടി വളരാനായിട്ട് നല്ലതാണ്. മുടിക്ക് നല്ല ഉള്ളു കിട്ടും. മോളുടെ മുടി കണ്ടിട്ടില്ലേ നിങ്ങൾ? ഞാനിപ്പോൾ വീഡിയോ ചെയ്യാറില്ല, മോളുടെ മുടി നല്ല ഉള്ളാണ്. അപ്പം ഈ ഒരു മുടിക്ക് നല്ലതാണ് കേട്ടോ കരിഞ്ജീരകം. അപ്പോൾ ഇതുപോലെയുള്ള അടപ്പുകൾ, അതായത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള അടപ്പ് ഇട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ കുട്ടികൾ എണ്ണ കമത്തുമ്പം നമുക്കത് ഒരുപാട് ചാടി പോരാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടപ്പുകളൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് കുപ്പിയിൽ വച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ അവിടെ അവരെ കുളിപ്പിക്കാനായിട്ടുള്ളതിൻ്റെ വെള്ളം ഉണ്ടാക്കാനായിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുരുമുളകിൻ്റെ കൊടി എടുക്കുക. നീർക്കെട്ട് വരാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ആവി കൊള്ളാനായിട്ടും ഈ നീർ ഈ ഒരു കുരുമുളകിൻ്റെ കൊടി നല്ലതാണ്. അപ്പോൾ അതാ ഇതുപോലെ കുരുമുളകിൻ്റെ കൊടി നമ്മൾ ഇപ്പോൾ ആവി കൊള്ളാനാണെങ്കിൽ ഇതിൻ്റെ ചതയ്ക്കണം. ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, ഇത് തണ്ടങ്ങ് നമ്മൾ ചതച്ചെടുത്തിട്ട് ചതച്ചെടുത്തിട്ട് അതിനകത്തുള്ള അതിന് നമ്മളൊരു കുഞ്ഞി കലത്തിലേക്കാണ് ചതച്ചെടുക്കുന്നതെങ്കിൽ ആ ഒരു അതിനകത്തേക്ക് നമ്മളൊരു നുള്ള ഉപ്പും നമ്മളൊരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കലത്തിൽ കുഞ്ഞു കലത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് കണ്ണടച്ച് പിടിച്ചിട്ട് ആവി കൊള്ളുക. കണ്ണിൽ ആവി തട്ടാത്ത രീതിയിൽ കണ്ണടച്ച് പിടിച്ചിട്ട് ആവി കൊള്ളുക കേട്ടോ. മൂക്കടഞ്ഞ് മൂക്ക് തുറക്കാനായിട്ടും നീർക്കെട്ട്, തലവേദന, തലയിൽ നീർക്കെട്ടൊക്കെ മാറാനായിട്ട് ഈ ഒരു ഇതിൻ്റെ കൊടി ഇട്ടിട്ടുള്ളതിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ആവി കൊള്ളുന്നത് നല്ലതാണ് കേട്ടോ. തലയിൽ തലവേദന ഒക്കെ ഉള്ള ആളുകൾ ട്രൈ ചെയ്തോ, തലയിലൊക്കെ ഉള്ള കഫം ഇളകി പോരാനായിട്ട് നല്ലതാണ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ചതച്ചെടുത്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കുളിക്കാൻ എടുക്കുന്ന വെള്ളം, അവരിപ്പോൾ നാളെ നമ്മളിപ്പോൾ കുട്ടികളെ കുളിപ്പിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം തലേന്ന് നിങ്ങൾ ഇതുപോലെ വെറുതെ ചതച്ചിട്ട് ഒരു ചെറിയൊരു വെള്ളത്തിൽ വെള്ളത്തിലേക്ക് ചെറിയൊരു ബക്കറ്റിലേക്ക് നിങ്ങൾ ഇതുപോലെ ഇട്ട് വെക്കുക. ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് നിങ്ങൾ പിറ്റേന്ന് പിറ്റേന്ന് നിങ്ങൾ നോക്കുമ്പോൾ അതാ ഇതുപോലെ നല്ല ചുവന്ന വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് നല്ല മണമാണ്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുട്ടികളെ കുളിപ്പിക്കാനെടുക്കുന്ന ചൂടുവെള്ളം നമ്മൾ ഒഴിക്കുമ്പം ഈ ഒരു വെള്ളത്തിലേക്ക് പകർത്താം, അതല്ലെങ്കിൽ ഈ വെള്ളം നിങ്ങൾക്ക് ചൂടാക്കാം. അപ്പോൾ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, നല്ല നല്ലൊരു മണമൊക്കെ ആയിട്ടുള്ള നല്ലൊരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് നിങ്ങൾക്ക് തല കഴുകുകയാണെങ്കിൽ തലയിലൊക്കെ ഉള്ള നീർക്കെട്ട് മാറാനായിട്ടും മേലുവേദന മാറാനൊക്കെ ആയിട്ടും കുട്ടികളുടെ ജലദോഷമൊക്കെ പെട്ടെന്ന് മാറാനായിട്ടും അടഞ്ഞ മൂക്ക് തുറക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇനിയിപ്പം നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പനിക്കൂർക്ക. അപ്പം ഈ കാണുന്നത് പനിക്കൂർക്കയുടെ ഇടയിൽ നിൽക്കുന്ന ചുമക്കൂർക്കയാണ് കേട്ടോ. ഈ ഒരു ചുമക്കൂർക്ക നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പം ഞാൻ പറിക്കുന്നത് പനിക്കൂർക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ചുമക്കൂർക്ക നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, ചെറിയ തണ്ടക്കം കിട്ടുവാണെങ്കിൽ നട്ടു വയ്ക്കുവാണെങ്കിൽ ചുമയൊക്കെ ഉള്ള സമയത്ത്, നീർക്കെട്ടൊക്കെ വരുന്ന സമയത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ നല്ലതാണ് കേട്ടോ. മേല് കഴുകാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതാ ഇപ്പോൾ ഞാൻ ഈ ഒരു കൂട്ടത്തിൽ നട്ടേക്കുന്ന പനിക്കൂർക്കയുടെ ലീഫാണ് കേട്ടോ പറിച്ചേക്കുന്നത്. അപ്പോൾ പനിക്കൂർക്കയുടെ ഒരു ലീഫ് അതായത് ഇതുപോലെ നമ്മളിത് പറിച്ചെടുക്കുക.
പറിച്ചെടുത്തിട്ട് ഇതുപോലെ കയ്യിലിട്ട് തിരുമാട്ടോ. ഇത് കുളി കഴിഞ്ഞതിന് ശേഷം, നമ്മൾ വെള്ളമൊക്കെ ഇട്ട് കുളിച്ചതിന് ശേഷം, കുളി കഴിഞ്ഞതിന് ശേഷം ഇത് ഇതുപോലെ നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ട് വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ നെറുകയിലേക്ക് ഇത് ഇതുപോലെ ഒഴിക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം ഇത് ഈ നെറുകയിലേക്ക് ഒഴിച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത്തിരി രാസനാദിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളത് ആ നെറുകയിൽ തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് മൂക്കടഞ്ഞ മൂക്കടപ്പൊക്കെ ഉള്ള കുട്ടികൾക്ക് നല്ലതാണ്, നീർക്കെട്ടൊക്കെ ഉള്ള കുട്ടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്നൊന്നും നീർക്കെട്ട് വീഴത്തില്ല. അപ്പോൾ രാസനാദിപ്പൊടി ഉണ്ടെങ്കിൽ വാങ്ങിച്ച് വെച്ചിട്ട് ഇതുപോലെ പനിക്കൂർക്കയുടെ നീരൊഴിഞ്ഞിട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് തലയിലൊന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ മഴക്കാലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാല രോഗങ്ങളിൽ നിന്ന് ഒരു ഒരു പരിധിയൊക്കെ വരെ നമ്മൾ കുട്ടികളെ രക്ഷിക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അല്ലേ. പെട്ടെന്ന് നീർക്കെട്ട് വീഴുന്ന ആളുകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. ബൈ.